ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാവികസേനാ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തും. റിസർവ് ബാങ്കിന്റെ 3 ദിവസത്തെ ധനനയ സമിതി യോഗം ഇന്നു മുതൽ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പരസ്യപ്രചാരണത്തിന് ഇനി 5 നാൾ മാത്രം. ഇന്നലെ വൈകിട്ട് വരെ ഡിജിറ്റൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം 2 കോടി 47 ലക്ഷം കവിഞ്ഞതായി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഉച്ചയ്ക്ക് റായ്പൂരിൽ. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാവിക ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തും. വൈകിട്ട് ശംഖുമുഖത്തെ നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങളിൽ രാഷ്ട്രപതി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ നിന്ന് ശംഖുമുഖത്തേക്ക് തിരിക്കും. രാഷ്ട്രപതിയെ MH-60R helicopter സല്യൂട്ടുമായാവും സ്വീകരിക്കുക. നാവികസേനയുടെ ശക്തിയും പോരാട്ട വീര്യവും ഉയർത്തിക്കാട്ടുന്ന അഭ്യാസ പ്രകടനങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന രാഷ്ട്രപതി അതിനുശേഷം ലോക്ഭവനിൽ തങ്ങും. വ്യാഴാഴ്ച രാവിലെ രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങും. വിമാനവാഹിനി കപ്പലായ INS Vikrant അടക്കം നാവികശക്തി വിളിച്ചോതുന്ന പ്രകടനത്തിനാകും ശംഖുമുഖം സാക്ഷ്യം വഹിക്കുക. 19 സുപ്രധാന നാവിക കപ്പലുകളും ഫൈറ്റർ നിരീക്ഷണ വിഭാഗങ്ങളിലായുള്ള 32 വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇന്നത്തെ പ്രകടനത്തിൽ പങ്കെടുക്കും.
നാവിക ദിനാഘോഷത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 12 മുതൽ തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. നാവിക ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് ശംഖുമുഖം വെട്ടുകാട് ഭാഗത്തേക്ക് പാസ് നൽകിയ വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടാകൂ എന്ന് സിറ്റി ട്രാഫിക് പോലീസ് അറിയിച്ചു. റിസർവ് ബാങ്കിന്റെ 3 ദിവസത്തെ ധനനയസമിതി യോഗം ഇന്ന് ആരംഭിക്കും. ദ്വൈമാസ സാമ്പത്തിക നയത്തിലെ പലിശ നിരക്ക് തീരുമാനിക്കാനും നയം അവലോകനം ചെയ്യാനുമാണ് മുംബൈയിൽ യോഗം ചേരുന്നത്. പുതിയ നിരക്ക് RBI governor Sanjay Malhotra മറ്റന്നാൾ പ്രഖ്യാപിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പരസ്യപ്രചാരണത്തിന് ഇനി 5 നാൾ മാത്രം. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 7 ജില്ലകളിൽ ഞായറാഴ്ച വൈകിട്ട് പരസ്യപ്രചാരണം അവസാനിക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരും സ്ഥാനാർത്ഥികളും തദ്ദേശ സ്ഥാപനങ്ങളും മലപ്പുറം ജില്ലയിലാണ്. രണ്ടാം ഘട്ടത്തിൽ ഈ മാസം 11-നാണ് തെരഞ്ഞെടുപ്പ്. എം സുരേഷ് ബാബുവിന്റെ റിപ്പോർട്ട്.
36 ലക്ഷത്തിൽ പരം വോട്ടർമാർ, 122 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായി 8000-ലധികം സ്ഥാനാർത്ഥികൾ, 94 ഗ്രാമപഞ്ചായത്തുകളിലെ 2001 വാർഡുകൾ, 15 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 254 ഡിവിഷനുകൾ, കൂടാതെ 12 നഗരസഭകളിലെ 505 വാർഡുകൾക്കൊപ്പം 33 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ. ആകെ തിരഞ്ഞെടുക്കപ്പെടുക 2793 ജനപ്രതിനിധികൾ. സംസ്ഥാനത്തെ ഏറ്റവും ബൃഹത്തായ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രമാണ് മലപ്പുറത്തുള്ളത്. ഓരോ വീട്ടിലും പലവട്ടമെത്തി ഓരോ വോട്ടറെയും നേരിൽ കണ്ട് അവരുടെയെല്ലാം ഹൃദയത്തിന്റെ അംഗീകാരം നേടിയെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും.
കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ നഗരസഭയൊഴികെ തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഈ മാസം 11-ന് തെരഞ്ഞെടുപ്പ്. കണ്ണൂരിൽ നിന്ന് KO Sasidharan.
71 ഗ്രാമപഞ്ചായത്തുകളിലെ 1271 വാർഡുകളിലും 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ 162 വാർഡുകളിലും ജില്ലാ പഞ്ചായത്തിലെ 25 ഡിവിഷനുകളിലും മട്ടന്നൂർ ഒഴികെയുള്ള 8 നഗരസഭകളിലെ 298 വാർഡുകളിലും കണ്ണൂർ കോർപ്പറേഷനിലെ 56 ഡിവിഷനുകളിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി 2027-ലാണ് അവസാനിക്കുക. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ഓരോ ഡിവിഷനുകൾ കൂടിയിട്ടുണ്ട്. ഡീലിമിറ്റേഷന് ശേഷം കണ്ണൂർ ജില്ലയിൽ 129 വാർഡുകളാണ് കൂടിയത്. വോട്ടെടുപ്പിനായി 2305 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ക്രമനമ്പറും ഉൾപ്പെടുന്ന ബാലറ്റ് ലേബൽ പതിക്കുന്ന പ്രവൃത്തി ഇന്നാരംഭിക്കും. പഞ്ചായത്ത് തലത്തിൽ 3 ബാലറ്റ് യൂണിറ്റുകളും ഒരു കൺട്രോൾ യൂണിറ്റുമാണ് സജ്ജമാക്കുന്നത്. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഓരോ ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും ഉണ്ടായിരിക്കും. ഗ്രാമപഞ്ചായത്തിന്റെ ബാലറ്റ് ലേബൽ വെള്ള നിറത്തിലും ബ്ലോക്ക് പഞ്ചായത്തിന്റേത് പിങ്ക് നിറത്തിലും ജില്ലാ പഞ്ചായത്തിന്റേത് ഇളം നീല നിറത്തിലുമായിരിക്കും. രാജ്യത്തെ ക്ഷയരോഗ മരണനിരക്ക് 2015-ൽ 1 ലക്ഷം പേരിൽ 28 ആയിരുന്നത് 2024-ൽ 21 കുറഞ്ഞെന്ന് കേന്ദ്രമന്ത്രി JP Nadda പറഞ്ഞു. ന്യൂഡൽഹിയിലെ പാർലമെന്റ് ഹൌസ് അനക്സ് ഓഡിറ്റോറിയത്തിൽ ക്ഷയരോഗ മുക്ത് ഭാരത് അഭിയാനിൽ പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു JP Nadda. വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാവുന്ന അവസാന തീയതി ഈ മാസം 5 ആണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആവർത്തിച്ച് വ്യക്തമാക്കി. സമയപരിധി നീട്ടണമെന്ന ആവശ്യം സുപ്രീംകോടതി നിരസിച്ചതായി അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പേര് സേവാതീർത്ത് എന്നാക്കി മാറ്റി. രാജ്ഭവനുകളുടെയും രാജ്നിവാസുകളുടെയും പേര് ലോക്ഭവൻ എന്നും ലോക് നിവാസ് എന്നും മാറ്റിയ മാതൃകയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഫീസിന്റെ പേരും പുതുക്കിയതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. മലയാളവും തമിഴും കന്നഡയും ഉൾപ്പെടെ 6 ഭാഷകളെ ഉത്തർപ്രദേശ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയതായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചു. തെലുങ്ക്, മറാത്തി, ബംഗാളി ഭാഷകളെയും പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാരണാസിയിൽ കാശി തമിഴ് സംഗമം 4.0 ഉദ്ഘാടന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്നലെ വൈകിട്ട് വരെ ഡിജിറ്റൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം 2 കോടി 47 ലക്ഷം കവിഞ്ഞതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. വിതരണം ചെയ്ത ഫോമുകളുടെ 88.74 ശതമാനമാണിത്. വോട്ടർമാരെ കണ്ടെത്താനാവാത്ത ഫോമുകളുടെ എണ്ണം 14 ലക്ഷത്തോടടുക്കുകയാണെന്നും അറിയിപ്പിൽ പറയുന്നു. ഫോമുകൾ സ്വീകരിക്കാനും അപ്ലോഡ് ചെയ്യാനും സജ്ജമാക്കിയ ക്യാമ്പുകൾ ഇന്നും തുടരുമെന്ന് ഡോക്ടർ കേൽക്കർ അറിയിച്ചു. ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നാണ് രാഹുലിന്റെ ആവശ്യം. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ സാധ്യത മുൻനിർത്തി 7 ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ജാഗ്രത.
ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഉച്ചയ്ക്ക് 1:30-ന് റായ്പൂരിൽ ആരംഭിക്കും. മൂന്ന് മത്സര പരമ്പരയിൽ ആദ്യത്തേത് ജയിച്ച് ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. മധുരയിൽ FIH പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിൽ സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ക്വാർട്ടർ ഫൈനൽ യോഗ്യത നേടി. ചിലിയിൽ വനിതാ ജൂനിയർ വിഭാഗത്തിൽ ഇന്ത്യ ഇന്ന് ജർമ്മനിയെ നേരിടും. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് ഇന്ത്യ. ക്രിസ്മസ് നവവത്സരകാലത്തെ അമിത വിമാന ടിക്കറ്റ് നിരക്കുകളിൽ നിന്ന് യാത്രക്കാർക്ക് ആശ്വാസം നൽകാൻ കേരളത്തിൽ നിന്ന് UAE-യിലേക്ക് യാത്രാക്കപ്പൽ സർവീസ് ആരംഭിക്കണമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൌൺസിൽ ആവശ്യപ്പെട്ടു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ ഈ വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ കോഴിക്കോട്ട് ചേർന്ന യോഗം തീരുമാനിച്ചു. കണ്ണൂർ കൊട്ടിയൂർ റേഞ്ചിലെ വനത്തിനോട് ചേർന്ന ഭാഗത്ത് വന്യജീവി സാന്നിധ്യം പരിശോധിക്കാൻ സ്ഥാപിച്ച 3 ക്യാമറ ട്രാപ്പുകൾ മോഷണം പോയി. വനംവകുപ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് DFO അറിയിച്ചു. ഇന്ത്യയിൽ 811 രോഗികൾക്ക് ഒരു ഡോക്ടർ എന്ന അനുപാതമുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് രാജ്യസഭയെ അറിയിച്ചു. അലോപ്പതി, ആയുഷ് ഡോക്ടർമാരുടെ ലഭ്യത കണക്കിലെടുത്താണ് അനുപാതം. ലോകാരോഗ്യ സംഘടന 1000 രോഗികൾക്ക് ഒരു ഡോക്ടർ എന്ന അനുപാതമാണ് ശുപാർശ ചെയ്യുന്നതെന്ന് രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ ജാദവ് അറിയിച്ചു. രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത 13,86,000-ത്തിലേറെ അലോപ്പതി ഡോക്ടർമാരും 7,51,000-ത്തിലേറെ ആയുഷ് ഡോക്ടർമാരുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി വെളിപ്പെടുത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ 25 വർഷത്തെ നടപടികൾ അന്വേഷണ വിധേയമാക്കണമെന്ന് BDJS സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. ആവശ്യമെങ്കിൽ തന്ത്രി ഉൾപ്പെടെ എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നും അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസി കൂടി ഉള്ളതായിരിക്കും നല്ലതെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ പറഞ്ഞു. ഇന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ഭിന്നശേഷിക്കാർക്കെതിരായ വിവേചനവും അസമത്വവും അവസാനിപ്പിക്കാനുമാണ് ദിനാചരണം. തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട പരാതി പരിഹരിക്കാൻ സംസ്ഥാനതല കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് പ്രവർത്തനമാരംഭിച്ചതായി തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. 0471 277 3100 എന്ന ടോൾ ഫ്രീ നമ്പറിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ പരാതികൾ സ്വീകരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാവികസേനാ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തും. റിസർവ് ബാങ്കിന്റെ 3 ദിവസത്തെ ധനനയ സമിതി യോഗം ഇന്നു മുതൽ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പരസ്യപ്രചാരണത്തിന് ഇനി 5 നാൾ മാത്രം. ഇന്നലെ വൈകിട്ട് വരെ ഡിജിറ്റൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം 2 കോടി 47 ലക്ഷം കവിഞ്ഞതായി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഉച്ചയ്ക്ക് റായ്പൂരിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.